നമസ്കാരം. ഞാനിന്ന് ഒരാളെ പരിചയപ്പെടുത്തുകയാണ്, ജോണി സാറ്. സാറേ, സ്ഥലം ഈ സ്ഥലം ഏതാ സാറേ?
ഈ സ്ഥലം എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലമാണത്.
മുളന്തുരുത്തി,
പ്രോപ്പർ ഈ വീടിരിക്കുന്ന സ്ഥലം പെരുമ്പള്ളി.
പെരുമ്പള്ളി. പെരുമ്പള്ളിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വന്നത് സാറിൻ്റെ ഒരു ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഒരു തോട്ടം ഒന്ന് കാണാനും അത് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. സാറേ, നമ്മൾ എത്ര നാളായിട്ടാണ് ഈ പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടൊരു ത്രീ ടു ഫോർ മന്ത്സ് ആവുന്നേ ഉള്ളത്.
ത്രീ ടു ഫോർ മന്ത്സ് ആയിട്ടേ ഉള്ളൂ കേട്ടോ.
അതെ,
അപ്പോൾ അത് ഇവിടെ സാർ ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ടെക്നോളജിയാണ്, ആ വളങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഞാനിങ്ങനെ യൂട്യൂബിൽ നിന്നാണ് സാറിൻ്റെ ഈ ഗ്രീൻ പ്ലാനറ്റിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ.
അത് കഴിഞ്ഞ് സാറിനെ അവിടെ വീട്ടിൽ വന്ന് കണ്ട് കോണ്ടാക്ട് ചെയ്തു.
ആ ആ
അപ്പോഴാണ് കൂടുതൽ അവയർനെസ് കിട്ടിയത് ഗ്രീൻ പ്ലാനറ്റിനെ പറ്റി.
ഓക്കെ ഓക്കെ.
അപ്പോൾ സാറിൻ്റെ നഴ്സറിയിൽ നിന്ന് തന്നെ നമ്മൾ തൈകളെല്ലാം വാങ്ങിച്ചു.
ആ
സാറിൻ്റെ അഡ്വൈസ് പ്രകാരം ഇതുപോലെ ഭൂമി പവർ, പ്രോമ, റൂട്ട് ഗാർഡ് എല്ലാം ഇട്ടാണ് അടിവളം ചെയ്തിരിക്കുന്നത്.
ആ ആ എല്ലാം ഓക്കെ ഓക്കെ.
അടിവളം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ത്രീ മന്ത്സ് കഴിഞ്ഞാണ് നമ്മൾ പ്രീമിയം, നൈട്രോ കിങ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പ്രാവശ്യം നമ്മൾ ആ സാറ് പറഞ്ഞ അളവിൽ നമ്മൾ ഓരോ ചെടിക്കും ഒഴിച്ചു കൊടുക്കുന്നത്.
എല്ലാം ഉപയോഗിച്ച്. ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അത് എനിക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളത്.
ചെയ്യുന്നുള്ളൂ.
നമുക്ക് പ്രത്യേകിച്ചൊരു ലേബർ കോസ്റ്റ് ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ലേബർ കോസ്റ്റ് ഇല്ലാതെ തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഈ ബേസിക്കായിട്ട് നമ്മൾ ഇത്തരം പ്രോഡക്ട്സുകൾ ഈ ഭൂമി പവറൊക്കെ സോയിൽ ട്രീറ്റ്മെന്റ് നടത്തിയാൽ എന്നാ എന്താണ് അതിന്റെ ഗുണമുള്ളത്, അതിനുശേഷമുള്ള ഗ്രോത്ത്, ഇതൊക്കെ ഈ കുറഞ്ഞ നാളുകളിൽ എത്രമാത്രമാണ് ഒരു ഡിഫറൻസ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം.
അതെ
ഓക്കെ, സാറ് വളരെ മനോഹരമായിട്ടിത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടേക്ക് അദ്ദേഹത്തിന്റെ ആ തോട്ടത്തിലേക്ക് ഇറങ്ങുന്ന അതിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അപ്പൊ അതാ ബാക്കി നമുക്ക് താഴെ പോയിട്ട് നോക്കാം. നമുക്കിവിടെ കാണാം, വളരെ മനോഹരമായിട്ടാണ് സാർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇത് സാറിന്റെ ഐഡിയ ആണ്. അതിന്റെ കുറേ കാര്യങ്ങൾ നമ്മൾ അതിനൊരു കോൺട്രിബ്യൂഷൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡ് മാറ്റ് ഉപയോഗിച്ച് തന്നെ ഇവിടെ കംപ്ലീറ്റ് പുല്ല് കയറാതിരിക്കാനായിട്ട് വീഡ് മാറ്റ് ഉപയോഗിച്ചിട്ട് മൊത്തം കവർ ചെയ്തിരിക്കുകയാണ്. ആ പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് എത്ര മനോഹരമായിട്ടാണെന്ന് നോക്കുക. കണ്ടോ? നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ ഇത് ഈ മൂന്ന് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ ഇത്രയും ഒരു വളർച്ച ഉണ്ടായെന്ന് പറഞ്ഞാൽ? നമ്മൾ വേറെ ഏത് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടൂലെന്നാണ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാം വളരെ നന്നായിട്ട് തന്നെ, കാരണം ഇതിന് അടിവളമായിട്ട് നല്ലപോലെ കമ്പോസ്റ്റ് വളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഭൂമി പവർ, റൂട്ട് ഗാർഡ് പ്രീമിയം അല്ലേ സാറേ?
അതെ അതെ.
ആ ഇത് വിവിധ തരത്തിലുള്ള പ്ലാവുകളാണ് കേട്ടോ. ഇത് ഗംലസ് ജാക്കാണ്, ഗംലസ് jack J thirty three ആണ് അവിടെ വെച്ചിരിക്കുന്നത്.
ഇത് ഗംദസ് ജാക്ക്, ഇത് J thirty three, ഇത് റംബൂട്ടാൻ.
ഇത് റംബൂട്ടാൻ്റെ വിവിധ വെറൈറ്റികൾ. ഇത് എൻ എയ്റ്റീൻ ആണ്, എൻ എയ്റ്റീൻ ആണ്.
അതെ,
പിന്നെ പേര, പിന്നെ കവുങ്ങ് വെച്ചിട്ടുണ്ട്.
പിന്നെ അത് റംബൂട്ടാൻ E thirty five.
ഇത് E thirty five ആണ്.
മാംഗോസ്, സാധാരണ മാംഗോസിനൊക്കെ ഈ വെയിലടിക്കുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നൊരു ഇത് കാണാറുണ്ട്. ഇത് ഈ കുറഞ്ഞ നാളുകൊണ്ട് ഇത്രയും ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷ നൽകുന്നതാണ്. കർഷകർക്ക് അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു ആശങ്ക എന്ന് പറയുന്നത് അത് ശരിയായ രീതിയിൽ വളർച്ച കിട്ടുന്നില്ലെന്നുള്ളതാണ്. ഇവിടെ ഓരോ പ്ലാന്റ് ശ്രദ്ധിച്ചാൽ അറിയാം എല്ലാത്തിനും നല്ല രീതിയിലുള്ള വളർച്ചയാണുള്ളത്. ഓക്കെ, സീഡ്ലെസ് ലെമൺ നന്നായിട്ട് തന്നെ ആയി വരുന്നുണ്ട്. സാറിൻ്റെ പരിചരണം കാരണമാണ് ഇതിൽ പുഴുവൊന്നും കയറാതിരിക്കുന്നത്. ഉണ്ടല്ലേ, നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്.
പുഴു ഇടയ്ക്ക് വരും. ഞാൻ മറ്റേ മരുന്നടിച്ചു കൊടുക്കും. ഇപ്പം പി പി എൻ പി അത് ഇപ്പം ഈ കഴിഞ്ഞ തവണയാണ് സാറിൻ്റെ അടുത്ത് മേടിച്ചത്.
First white P P N P അടിച്ചാൽ മതി. ആ അതെ അതെ അതെ. ഇത് ഓറഞ്ച് ആണ് സാറേ.
ഇല്ല, അത് സാധാ നാരങ്ങ.
സാധാരണയാണോ?
ആ, സാറിൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നാ.
ആണല്ലേ? ആ ഓക്കെ, ഉണ്ടല്ലേ?
അതിലൊരു നാരങ്ങയുണ്ട്.
ചെറുനാരകം
ആ, ഇത് ഇവിടെ താഴെയോട്ട് എവിടെ ഒരു കായുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ഉണ്ടായായിരുന്നല്ലോ.
തബിയു
ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഉണ്ട് ഒരു കായ്.
ഉണ്ടല്ലേ? ആ ആ ആ ചെറുനാരകം തന്നെയാണ്.
ആ,
ഇത് നമ്മുടെ വി എൻ ആറോ എന്ന പേരാണല്ലേ?
പേര് മറന്നുപോയി.
ആ ആ ഇത് തായ്വാൻ പിങ്കാണ്.
ആ, തായ്വാൻ പിങ്ക്.
തായ്വാൻ പിങ്ക് പേര ഉണ്ടോ? തായ്വാൻ പിങ്ക് പേരയിലൊക്കെ നിറച്ച് കായുണ്ട്.
ഈ സപ്പോട്ട, അതിലും കായ ചെറുതായിട്ടുണ്ടായി തുടങ്ങി.
ആ സപ്പോട്ടയിലും കായായി തുടങ്ങി.
ഇത് സർവസുഗന്ധി.
സർവസുഗന്ധി. ഓക്കെ,
ഇത് കുളത്തിൽ നിന്ന് അടിക്കണത്. ഇത് മേളിൽ നിന്ന് പറിച്ചിങ്ങ മാറ്റി.
ഇത് കറുവല്ലേ?
ഇത് കറുകയാ.
കറുവപ്പട്ട.
ഇത് നാരങ്ങ ഉണ്ടാക്കി തുടങ്ങി.
സീഡ്ലെസ്. ഇത്
ഇത് സാധാരണ നാരങ്ങ.
സാധാ നാര നാരകമാണല്ലേ?
അതെ, നിറച്ച് പൂവുണ്ടായി കായ തുടങ്ങിയെല്ലാം.
ആ അതെ, നിറച്ച് പോ അതേ കായായി തുടങ്ങി. ഓക്കെ ഓക്കെ ഓക്കെ. ആ നിറച്ച് കായുണ്ട്. Okay okay. ഇത് മിറക്കിൾ ഫ്രൂട്ട്.
ഇത് മിറാക്കിൾ ഫ്രൂട്ട്.
ആ മിറക്കിൾ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഒരുപാടുണ്ട്,
ഏ ആവശ്യം പോലെ ഉണ്ടാകുന്നുണ്ട്.
നിറച്ചുണ്ടാവും.
പിന്നെ ഇത് നിറച്ചുണ്ടാകും. നമ്മൾ പറിച്ച് എത്ര പറിച്ചാലും അത് തീരാത്ത ഇല്ല. പിന്നെ ദേ ഇവിടെ തേക്ക് തേക്കൊക്കെ നല്ല നന്നായിട്ട് തന്നെ ടിഷ്യൂ കൾച്ചർ തേക്കുകൾ നല്ല രീതിയിൽ വളർച്ചയുണ്ട്.
തേക്ക്, ടിഷ്യൂ കൾച്ചർ തേക്ക്.
കണ്ടോ, ഇത്രയും മനോഹരമായിട്ടൊക്കെ നമുക്ക് ഈ കൃഷി ചെയ്യാമെന്നുള്ളതാണ് സാറിൻ്റെ ഈ തോട്ടം കാണുമ്പോഴത്തേക്ക്. വീട്ട്മാറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത് ഇനി ഇവിടെ ഈ ചെറിയ ഇട ഇടയിൽ വരുന്ന പുല്ല് മാത്രമേ ഉള്ളൂ.
അത് നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ.
അത് നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ.
ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്.
സാറ് തന്നെ ക്ലീൻ ചെയ്യുന്നു.
അത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് പുല്ല് പറിക്കും.
ആ ഓക്കെ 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 ഓക്കെ. ആ ആണല്ലേ?
വൈകുന്നേരവും രാവിലെ.
എല്ലാം എല്ലാം നന്നായിട്ട് ഇപ്പൊ ജാതി എല്ലാം നന്നായിട്ട് കയറി വരുന്നുണ്ടല്ലേ സാറേ?
ആ ജാതിയൊക്കെ ഇപ്പോഴാണ് വളർന്ന് തുടങ്ങണത്.
ഏ വളർന്നു തുടങ്ങുന്നത്. അതെ അതെ. ആ, ജാതിയൊന്നും അങ്ങനെ പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ട് വളരുന്നല്ലോ.
അതെ അതെ.
ആ അതുപോലെ തന്നെ ഇന്ന് ഏ, നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാവുന്നൊരു ഇതാണ് ഇവിടെ ചന്ദനം സാറ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ചന്ദനം പൊന്നാങ്കണ്ണി ചീരയുടെ സപ്പോർട്ടോടുകൂടി ചന്ദനം നന്നായിട്ട് വളർന്നു വരുന്നത് കണ്ടോ. അദ്ദേഹത്തിന്റെ.